ഹായ്, എല്ലാ വർഷവും മുടങ്ങാതെ പോകുന്ന ഒരു യാത്രയാണ് കേട്ടോ വേളാങ്കണ്ണി യാത്ര. അപ്പം ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്നാണ്, തിരുവനന്തപുരം കഴിഞ്ഞുള്ള സ്ഥലത്തു നിന്നാണ് കേട്ടോ ഞങ്ങൾ വേളാങ്കണ്ണിക്ക് പോകുക. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇതാ വേളാങ്കണ്ണിയുടെ പേരുള്ള ചെറിയ വേളാങ്കണ്ണിന്നോ അങ്ങനെ എന്തോ ഒരു പറഞ്ഞ് ഒരു പേരുള്ള ഒരു ചെറിയ പള്ളിയാണ് കേട്ടോ. പക്ഷേ വേളാങ്കണ്ണി മാതാവും അവിടുത്തെ പഴയ വേളാങ്കണ്ണിയിലെ പ്രതിഷ്ഠയൊക്കെ തന്നെയാണ് ഇവിടെയും വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ വർഷവും വീട്ടിൽ നിന്ന് ഞങ്ങൾ യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ഈ പള്ളിയിൽ ചെന്ന് ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ വേളാങ്കണ്ണി യാത്ര തുടങ്ങുക. ഞങ്ങൾ രാവിലെ പുറപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രാത്രിയാകും വേളാങ്കണ്ണി ചെല്ലാൻ. ഞങ്ങൾ വെളുപ്പിന് പുറപ്പെടും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒക്കെ ഒരു ഫ്രണ്ടിൻ്റെ കുടുംബം കൂടെ ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ചായിരിക്കും എല്ലാ വർഷവും പോവുക.
അപ്പോൾ രാവിലെ ഒത്തിരി നേരം ആയിട്ടില്ല കേട്ടോ, ഏഴ് മണിയോ എട്ട് മണിയൊക്കെ ആവുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ക്ലൈമറ്റൊക്കെ കാണാൻ നല്ല രസമില്ലേ. ഈ വഴിയുടെ സൈഡിൽ ഒത്തിരി ആൾക്കാർ ഫോട്ടോഷൂട്ടിനൊക്കെ ഇറങ്ങി നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ചെന്ന് ഞങ്ങൾ റൂമൊക്കെ എടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം കറങ്ങിയിരുന്നിട്ട് പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. രാത്രിയായിരുന്നു, നല്ല ക്ഷീണമായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസമാണ് ഞങ്ങൾ എല്ലായിടവും ചുറ്റിക്കറങ്ങാൻ പോയത് കേട്ടോ. പോയി കഴിഞ്ഞാൽ ഒരു മൂന്നാല് ദിവസം, ഒരു നാല് അഞ്ച് ദിവസം വരെ ഞങ്ങളവിടെ നിൽക്കാറുണ്ട്. അപ്പോൾ വൈകിട്ടായി കഴിഞ്ഞാൽ, വൈകിട്ടല്ല ഇവിടെ പകലും ഒരു ദിവസമൊക്കെ വന്നിട്ട് പോകുന്ന ആൾക്കാർ പകലും ഉച്ചയ്ക്ക് വെയിലത്തൊക്കെ ഇവിടെ മുട്ടുനേർച്ച നടത്താറുണ്ട്. ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ ആൾക്കാരും മുട്ടുനേർച്ച നടത്തുന്ന സ്ഥലമാണ് ഇത്. പഴയ വേളാങ്കണ്ണിയുടെ ഫ്രണ്ടാണിത്. അപ്പം അതിലേക്ക് നടന്ന് ഞങ്ങൾ പഴയ വേളാങ്കണ്ണിയുടെ ഉള്ളിലെത്തി. പണ്ടത്തെ നിന്നും ഒത്തിരി വ്യത്യാസമായിട്ട് ഇപ്പോൾ ഒത്തിരി പണികളൊക്കെ ഒരു രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പഴയ വേളാങ്കണ്ണിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ കടൽക്കരയ്ക്കാണ് പോയത്.
ഇത് പോകുന്നതിന് മുന്നേ നമുക്ക് കൊന്തയൊക്കെ കിട്ടുന്നത് ഡിപ്പോ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ. കുറേ ബുക്ക് എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിലിടാൻ വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡ് ഒരു കൊന്തയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊരു ബഡ്ജറ്റ് റേറ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയ നേരമായിരുന്നു അവിടുത്തെ തേര് എഴുന്നള്ളാൻ വേണ്ടിയിട്ട് വേളാങ്കണ്ണി മാതാവിന് തേര് ഇങ്ങനെ പള്ളീനെ ചുറ്റി കൊണ്ടുപോകും കേട്ടോ. അതിന് വേണ്ടി കൊണ്ടുവന്നു.